നമ്മുടെ പൾസറണ്ണന്റെ ഹെയർ സ്റ്റൈൽ എങ്ങനെയുണ്ട്? പൊളിയല്ലേ? കിഡു പൊളിച്ചില്ലേ? ഓഫ്, നിങ്ങൾക്കൊക്കെ ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഒന്ന് രണ്ടും സ്റ്റെപ്പ് ഉണ്ട് കേട്ടോ അതിന്. ഒന്നുകിൽ നിങ്ങൾ വല്ല നടിനെയും പീഡിപ്പിക്കണം, അതല്ലെങ്കിൽ ആരെ വെട്ടിയോ കുത്തോ തല്ലേ എന്തെങ്കിലുമൊക്കെ പരിപാടി നമ്മുടെ ജയിലിലെത്തണം. ജയിലിലെ എങ്ങനത്തെ പരിപാടിയൊക്കെ പെടും. പുള്ളി ജയിലിലെ ലാസ്റ്റ് നമ്മൾ കണ്ട ഫോട്ടോ ജയിലിൽ നിന്ന് ഇറങ്ങുന്നതിന് മുമ്പത്തുള്ള സ്റ്റൈലത് കോടതി കൊണ്ടുപോയ സമയത്തൊക്കെ ഒരു രക്ഷയില്ല. ഓ, നല്ലൊരു സത്യം പറഞ്ഞാൽ നമ്മളൊക്കെ ഇവിടെ ഒരു മുടി വെട്ടി നന്നാക്കി നമ്മൾ പറഞ്ഞ മോഡലിലൊക്കെ ഒരു മുടി വെട്ടി കിട്ടണമെങ്കിൽ എത്ര കട കയറണല്ലേ. ഇതൊക്കെ നോക്കി നിങ്ങളിങ്ങനെ പൊളിച്ചടുക്കി വെച്ചിരിക്കുക. ഈ മോഡൽ എന്താ പറയായിരിക്കും അറിയില്ല, നല്ല എന്നാലും മോഡൽ അടിപൊളിയായിട്ടുണ്ട്. ഞാനും ട്രൈ ചെയ്ത് നോക്കി അതുപോലൊക്കെ വെട്ടാം, പക്ഷെ അതുപോലെ അങ്ങോട്ട് വരുന്നില്ല. ഇനി നോക്കാം, എപ്പോഴെങ്കിലും നമ്മൾ ജയിലിൽ നിന്ന് ഒരു അപ്പോയിൻമെൻറ്റ് നമുക്ക് മുടി വെട്ടാൻ വേണ്ടി കിട്ടുകയാണെങ്കിൽ സംഭവം പൊളിച്ചടക്കും. നമ്മുടെ ജയിലിലെ ചിക്കനും മട്ടനും മുട്ടയും മാത്രമല്ല, മൊബൈലും ഇതുപോലെ സ്റ്റൈലിസ്റ്റുകളൊക്കെ കിട്ടിത്തുടങ്ങി എന്നറിഞ്ഞതിൽ ഭയങ്കര സന്തോഷം. ഇനി ചില സ്പെഷ്യൽ വ്യക്തികൾക്ക് മാത്രമാണോ കിട്ടുക എന്നുള്ളതിനെ പറ്റി നമുക്കറിയില്ല. ഇപ്പം അങ്ങനെയാണെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കി, പണ്ടത്തൊക്കെ സിനിമയിലെ പണ്ടത്തെ ജയിൽ പുള്ളികളൊക്കെ കോലല്ലേ, താടിയും നീട്ടി മുടിയും നീട്ടി ഒരുമാതിരി ഭ്രാന്തന്മാരെ പോലെയാണ്. ഇപ്പം അങ്ങോട്ട് ജയിലിലോട്ടായിട്ട് കയറി ഇറങ്ങുമ്പോഴേക്കും നല്ല പുതിയ സ്റ്റൈലിൽ മുടിയൊക്കെ വെട്ടി തടിച്ച് കൊഴുത്ത് ഉരുണ്ടിങ്ങനെ ചക്കര കുട്ടന്മാരായിട്ട് ഓരോരുത്തർ പുറത്തോട്ട് ഇറങ്ങുന്നത് ഒരു രക്ഷയില്ലാത്ത പൊളി, പൊളിയോ പൊളി. ഇനി അതും പോട്ടെ, നമ്മൾ ഈ ജയിലിൽ നിന്നൊക്കെ ഇറങ്ങുന്ന സമയത്തെ ഇതൊന്ന് കണ്ടു നിങ്ങൾ. എന്തായാലും പൂ വിതറുകയാണ് ജയിലിൽ നിന്ന് ഇറങ്ങുന്ന ഗേറ്റിന്റെ അവിടെ പൂ വിതറിക്കൊണ്ടിരിക്കുക നമ്മുടെ ടീംസ്. ടീംസ് ആരാന്ന് മനസ്സിലായി നിങ്ങൾക്ക്? ഓൾ കേരള മെൻസ് അസോസിയേഷന്റെ പ്രസിഡന്റും പിന്നെ നമ്മുടെ മെൻസ് അസോസിയേഷനിലുള്ള കുറേ ആൾക്കാരും. എന്തായാലും ഓൾ കേരള മെൻസ് അസോസിയേഷൻ ഭയങ്കര ഓരോ പ്രസ്ഥാനങ്ങൾ ഇങ്ങോട്ട് പൊന്തി വരുന്നത്. പൂവിട്ട് പൂജിക്കുന്നത് നമ്മുടെ പൾസറേട്ടനെയാ. ഒരു രക്ഷയില്ല. സത്യം പറയട്ടെ, നമ്മളൊന്നും ഇപ്പെടുത്തരുത് ഈ അസോസിയേഷന്റെ ഒരു പരിപാടി നമ്മളതിന്റെ ആളെ അല്ല കേട്ടോ. ഇതേതോ കുറേ ഭ്രാന്തന്മാർ തുടങ്ങിയിട്ടുള്ള അസോസിയേഷനാണെന്ന് എനിക്ക് തോന്നുന്നത്. എന്താണെങ്കിലും പണ്ടൊക്കെ ആണെങ്കിൽ കുറ്റം ചെയ്യാതെ പോയ ആൾക്കാർ ജയിലിൽ പോയി തിരിച്ചിറങ്ങുമ്പോൾ ഒക്കെ ഒരു ആവേശവും കാര്യങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. അതുപോലെ ചില രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ സമരം ചെയ്ത് ജയിലിൽ പോയി കഴിഞ്ഞാൽ ഇറങ്ങുമ്പോൾ നമ്മൾ ജൈവിളി ആരവങ്ങളൊക്കെ ഉണ്ടാവാറുണ്ട്. ഇതൊരു നടിനെ പീഡിപ്പിച്ച കേസിലെ പ്രതി 7 കൊല്ലം കഴിഞ്ഞ് ജയിലിൽ ജാമ്യം കിട്ടി ഇറങ്ങി വരുമ്പോഴുള്ള അവസ്ഥയാണിത്. പൂ വിതർന്ന് ജയ് വിളിക്കുന്നു, കെട്ടിപ്പിടിക്കുന്നു, ഉമ്മ കൊടുക്കുന്നു, അതിന് ഒരു അസോസിയേഷനും ഉണ്ട്. ഒരു രക്ഷയില്ല. നമ്മുടെ നാടിന്റെ ആ ഒരു ചേഞ്ചസ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്ത് പറയാനല്ലേ, കലികാലം. അങ്ങനെ പറയാൻ പറ്റില്ല, ഒക്കെ പോകെ പൊളിഞ്ഞ കാലങ്ങളാണ്. ഈ കുറേ നിബന്ധനകളുണ്ട്, അതാണ് അതിനേക്കാൾ രസമായി തോന്നി നമുക്ക്.
വിചാരണ കോടതി പരിധി വിട്ടു പോകരുത്, സാക്ഷികളെ സ്വാധീനിക്കരുത്, മറ്റു പ്രതികളുമായി ബന്ധപ്പെടരുത്, ഒരു സിമ്മിൽ കൂടുതൽ ഉപയോഗിക്കാൻ പാടില്ല, സിമ്മിന്റെ വിവരങ്ങൾ നൽകണമെന്നും എറണാകുളം പ്രിൻസിപ്പൽ സെഷൻസ് കോടതി വ്യക്തമാക്കി. മാധ്യമങ്ങളോട് സംസാരിക്കുന്നതിനും വിലക്കുണ്ട്. പൾസർ സുനിയുടെ സുരക്ഷ റൂറൽ പോലീസ് ഉറപ്പാക്കണം. പ്രതിയുടെ നടപ്പ് രീതി സംബന്ധിച്ച് എല്ലാ മാസവും 10-ന് പ്രൊബേഷണറി ഓഫീസർ റിപ്പോർട്ട് നൽകണം. പുറത്തിറങ്ങാൻ 2 ആൾജാമ്യവും 1 ലക്ഷം രൂപയുടെ ബോണ്ടും കെട്ടിവെക്കണമെന്നും കോടതി നിർദ്ദേശിച്ചു. പ്രതിയെ കർശന ഉപാധികൾ വെച്ച് മാത്രമേ ജാമ്യത്തിൽ വിടാവൂ എന്ന് പ്രോസിക്യൂഷൻ ആദ്യം തന്നെ നിലപാട് അറിയിച്ചിരുന്നു. സുനിയുടെ വിടുതൽ അതിജീവിതയുടെ സ്വകാര്യതയെയും സുരക്ഷയും ബാധിക്കരുത്, പ്രതിക്കും സംരക്ഷണം ഉറപ്പാക്കണമെന്നും പ്രോസിക്യൂഷൻ കോടതിയിൽ പറഞ്ഞു.
ഇതിനൊക്കെ പുറമെ നമുക്കൊരു പെണ്ണും കെട്ടിച്ചു കൊടുക്കണം. എന്നിട്ട് പുരയും വെച്ചെടുത്തിട്ട് പുള്ളിനെ അവിടെ അങ്ങോട്ട് ഇരുത്താം നമുക്ക്. ഏതായാലും വാടക വീട്ടിലാന്നാ പറഞ്ഞിട്ട്. ഓരോ ആളുകൾക്ക് കിട്ടുന്ന പ്രയോറിറ്റിയെ ഇങ്ങനത്തെ ഒരു കേസിൽ വന്ന് ഇങ്ങനത്തെ പുള്ളിയുടെ കേസുകൾ എന്ന് പറഞ്ഞാൽ ഒന്ന് നമുക്കറിയാം, നമ്മുടെ ദിലീപിൻ്റെ കേസുമായിട്ട് ബന്ധപ്പെട്ട കേസും, പിന്നെ പുള്ളി സ്ഥിരം പൾസർ മാത്രമേ മോഷ്ടിക്കാറുണ്ടായിരുന്നുള്ളൂ. അങ്ങനെയാണ് ഈ pulsar suni എന്നുള്ള പേര് തന്നെ വന്നത്. എന്താണെങ്കിലും ഇങ്ങനത്തെ ആൾക്കാർക്ക് കിട്ടുന്ന ആ സമൂഹത്തിൽ കിട്ടുന്നൊരു വില ഭയങ്കരമാണ്. അത് കണ്ടിട്ട് ഇങ്ങനത്തെ മോട്ടിവേഷൻ ആൾക്കാർക്ക് ഈ മെൻസ് അസോസിയേഷനും ബാക്കിയുള്ളവരൊക്കെ ഇതുപോലെ ജയ് വിളിക്കലും ഇയാളുടെ സ്റ്റൈലിസ്റ്റ് എന്താ പറയുക സ്റ്റൈലിഷ് ആയിട്ടുള്ള ഹെയർ കട്ടിങ്ങും കാര്യങ്ങളൊക്കെ കാണുമ്പം യുവാക്കൾക്ക് താനേ തോന്നിപ്പോവും, ആഹാ ഇതുപോലെ വല്ല ക്രൈമും ചെയ്ത് ജയിലിൽ കിടന്നിട്ട് ഒന്ന് സുന്ദരക്കുട്ടപ്പനായിട്ട് തിരിച്ചു വന്നാലോ എന്നൊക്കെ. സത്യം ഇങ്ങനെയൊക്കെയാണ് ആൾക്കാർ ഇങ്ങനെ എന്താ പറയുക ഇതാവുന്നത്, ഇൻസ്പയർഡ് ആവുന്നത് ഇങ്ങനത്തെ ഓരോ കാര്യങ്ങൾ കാണുമ്പോൾ. അതിനൊന്നും നമുക്കൊന്നും പറയാനില്ല, അതിനൊക്കെ നമ്മൾ ഫുൾ സപ്പോർട്ടാണ്. ആരൊക്കെ ഇതിൻ്റെ പിന്നിലുണ്ടല്ലേ എങ്ങനെയാണെങ്കിൽ കഷ്ടം, എന്ത് ചെയ്യാനാ.